ഹായ് ഹലോ, ഇത് അന്നത്തെ ഒരു പൂളേൻ്റെ വിളവെടുപ്പ് കേട്ടോ. ചാക്കിൽ കുഴിച്ചിട്ട പൂളേനെ കമ്പൊക്കെ ആദ്യമേ വെട്ടി വെച്ച് നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇത് തൊഴിലുറപ്പിൽ പോയപ്പം കൊണ്ടുവന്നൊരു പൂളക്കമ്പാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പൂളേൻ്റെ ഉൾഭാഗം നമ്മൾ പുഴുങ്ങിക്കഴിഞ്ഞാൽ മഞ്ഞളിട്ട് പുഴുങ്ങിയ പോലെ ഉണ്ടാവും. നല്ല വലിയ പൂളയാണ് കേട്ടോ. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടോ പൂള പറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ ഉള്ളിൽ കൂടെ ചാക്കിൻ്റെ ഉള്ളിൽ കൂടെ മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് പൂള ഉണ്ടായിട്ടുണ്ട്. ചാക്കിലാണെങ്കിലും എന്താ ഭയങ്കര കഷ്ടപ്പാടായിപ്പോയി പറിക്കാട്ടോ. കാരണം ചാക്കിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് അതാ ഉള്ളിൽ കണ്ടോ, അപ്പുറത്തേക്ക് ആ കുഴീൻ്റെ ഉള്ളിലേക്ക് പൂള ഇറങ്ങിപ്പോയിട്ടുണ്ട്. ചാ ചവലയും ചണ്ടിയും ഇലകളൊക്കെ ഇട്ടിട്ടായിരുന്നു അന്ന് പൂള ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കണ്ടോ, ചാക്കിൻ്റെ പുറത്തേക്കൊക്കെ വന്നിട്ടുണ്ട് പൂള. മണ്ണിലാണെങ്കിൽ ഇതിനെക്കാട്ടും ഇഷ്ടം പോലെ കിഴങ്ങുണ്ടാവുമായിരുന്നു. അങ്ങനെ കിഴങ്ങൊക്കെ പറിച്ച് ഉള്ളിൽ ഇനി ഇതിൻ്റെ അടിയിലുണ്ട് കുറച്ച് കിഴങ്ങ്. ഈ കിഴങ്ങ് പൂള ഞങ്ങൾ പുഴുങ്ങി കഴിച്ച് കഴിഞ്ഞതാട്ടോ. കുറച്ച് കയ്പുണ്ടായിരുന്നു കേട്ടോ ഇതിന്. പണ്ടൊക്കെ പറയണതൊക്കെ മേൽമണ്ണ് ആദ്യമായിട്ട് കുഴിച്ചിടുന്ന പൂള പറമ്പിൽ പൂള കുഴിച്ചിട്ടാൽ കയ്പുണ്ടാവും എന്നൊക്കെ. അങ്ങനെയാണോ അറിയില്ല, ഇതിനൊരു കയ്പുണ്ടായിരുന്നു. ഒരു കൂടുതലായിട്ട് കയ്പ്, നല്ല പൊടിയുള്ള പൂളയാണ്, പക്ഷേ നല്ല കയ്പായിരുന്നു ഇതിന്. ചാക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കണ്ടില്ലേ പുറത്തേക്ക് വന്നിട്ട് കുറേ ചെറിയ ചെറിയ കിഴങ്ങുകളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഉള്ളിലുണ്ടൊന്ന്, അത് കമ്പിപ്പാരട്ടിട്ട് കിഴങ്ങ് പറിച്ചെടുക്കുക. കണ്ടാ കണ്ടാ കല്ലിൻ്റെ ഇടയിൽ കൂടെ പോയതാണ് അത്. നല്ല നല്ല കിഴങ്ങുകളാട്ടോ. മണ്ണിലാണെങ്കിൽ നല്ല വൃത്തിക്ക് ഉണ്ടാവുമായിരുന്നു. ഇനിയുണ്ട് അപ്പുറത്തേക്ക് കണ്ടോ, ചാക്കിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് പോയിട്ടുള്ളതാണത്. അപ്പോൾ ഇനി വേറെ ചാക്കിലുണ്ട് കേട്ടോ പൂള പറിക്കാൻ. ഒന്ന് വാവേൻ്റെ സ്നേഹിതി കൊടുത്തൊരു പൂളക്കൊമ്പുണ്ട്, അത് പിന്നെ നിലത്താണ് കുഴിച്ചിട്ട്, മറ്റേത് ചാക്കിൽ തന്നെയാണ്. കണ്ടോ, നല്ല വള്ളി പോലെ പോയിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ നല്ല മണ്ണിലാണെങ്കിൽ നന്നായിട്ട് കിഴങ്ങുണ്ടാവുമായിരുന്നു. ഇപ്പോൾ ചാക്കിലായത് തന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ ഒരു മൂന്ന് കിലോൻ്റെ അടുത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കല്ലിൻ്റെ ഇടയിൽ കൂടൊക്കെ ഇറങ്ങിപ്പോയതാണ്. അതാണ് കല്ല് മാറ്റിയിട്ടൊക്കെ കണ്ടോ പൊട്ടിപ്പോയി. ഉള്ളു മഞ്ഞ കളറാണ് അതിന് കേട്ടോ, നല്ലൊരു മഞ്ഞ കളറാണ്. അപ്പോൾ ഇതാ ഇനി ബാക്കി കിഴങ്ങൊക്കെ എടുത്ത് ഞങ്ങൾക്ക് പുഴു ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലേക്ക് പുഴുങ്ങിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്കും അനിയൻ്റെ വീട്ടിലേക്ക് കൊടുത്ത്. പിന്നെ നല്ല പൊടി ഉണ്ടായിരുന്നു, പക്ഷേ കയ്പ്പാണ് ഇതിനൊരു ചെറിയൊരു പ്രശ്നം വന്നത്.
അപ്പോൾ ഈ പൂളേൻ്റെ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരണേ. കാരണം ഇനി പൂള കുഴിച്ചിടാണ്ടല്ലോ, ഇനി വിളവെടുക്കാനും ഉണ്ട് കേട്ടോ ചാക്കിൽ. അപ്പോൾ ഇനി ആ വിളവെടുപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ബായ്.